കുന്നംകുളത്തിന്റെ രാഷ്ട്രീയ കളരിയിൽ നിന്നും പിച്ചവെച്ച് സംസ്ഥാന രാഷ്ട്രീയത്തിൽ തലയെടുപ്പുള്ള നേതാവായി മാറിയ വ്യക്തിത്വമാണ് കെ.പി. വിശ്വനാഥൻ. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നുവന്ന് യൂത്ത് കോൺഗ്രസ് നേതാവായി മാറിയ കെ.പി. വിശ്വനാഥൻ നിയമസഭയിൽ രണ്ട് തവണ ജന്മനാടിനെ പ്രതിനിധീകരിച്ചു. കുന്നംകുളത്ത് നിന്നാണ് പിന്നീട് കൊടകരയിലേക്ക് തട്ടകം മാറ്റിയത്. എ ഗ്രൂപ്പിന്റെ ശക്തനായ വക്താവായിരുന്ന കെ.പി. പറയാനുള്ള കാര്യങ്ങൾ മുഖം നോക്കാതെ വെട്ടിത്തുറന്ന് പറയുന്ന വ്യക്തിത്വത്തിനുടമയായിരുന്നു. കുന്നംകുളവുമായി എന്നും ഊഷ്മളമായ ഹൃദയബന്ധം സൂക്ഷിച്ച അദ്ദേഹം പഴയ തലമുറയിലെയും പുതിയ തലമുറയിലെയും നേതാക്കളെ പേരെടുത്ത് വിളിക്കാനുള്ള അടുപ്പം സൂക്ഷിച്ചിരുന്നു. ചികിത്സയ്ക്കിടെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരണത്തിന് കീഴടങ്ങിയ കെ.പിയുടെ ഭൗതിക ശരീരം 3 മണിക്ക് പാട്ടുരായ്ക്കൽ വസന്ത നഗറിലെ വീട്ടിൽ നിന്നും പുതുക്കാട്ടേക്ക് കൊണ്ടുപോയി. പോകുന്ന വഴി 10 മിനിറ്റ് അദ്ദേഹം പ്രസിഡന്റായ കോപ്പറേറ്റീവ് കോളേജിൽ പൊതുദർശനത്തിന് വെച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് 4 മുതൽ 5 മണിവരെ പുതുക്കാട് കോൺഗ്രസ് ഓഫീസിലും പൊതുദർശനമുണ്ടായി. പുതുക്കാട് നിന്നും തിരികെ വീട്ടിലെത്തിച്ച ശേഷം ശനിയാഴ്ച രാവിലെ 9:30 മുതൽ 12:30 വരെ ഡിസിസി ഓഫീസിൽ പൊതുദർശനമുണ്ടാകും. തിരികെ വീട്ടിലെത്തിച്ച് മരണാനന്തര കർമ്മങ്ങൾക്ക് ശേഷം ഭൗതികദേഹം 2:30-യോടെ പാറമേക്കാവ് ശാന്തിഘട്ടിലെത്തിച്ച് സംസ്കാരം നടത്തും. CCTV news, Kecheri.